ഹായ് കൂട്ടുകാരെ, ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണി കണ്ടാലാ. ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വെക്കാം. നമുക്കിപ്പോൾ മസാല പുരട്ടാം ചിക്കൻ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, ഉപ്പ് പാകത്തിന്, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ വിനാഗിരി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ മസാല നല്ലോണം തിരുമ്പി പിടിപ്പിച്ച് എല്ലായിടത്തും ആക്കി കൊടുക്കാം. നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരമണിക്കൂർ മാറ്റി വെക്കാം. എട്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞെടുക്കണം കേട്ടോ. നേരിയതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ അരിയണ വീഡിയോ ഒന്നും കാണിക്കണില്ല. ഈ ഈ ഭാഗം അങ്ങോട്ട് ഞെട്ടുണ്ടല്ലോ, ഈ ഭാഗം കളഞ്ഞിട്ട് ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ റെഡിയാക്കണത് കേട്ടോ. ആ സവാളയെല്ലാം ഞാൻ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ദേ നേരിയതായിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇനി അതിൽ കിടന്ന് ഒന്നും കൂടി കളറ് മുരിഞ്ഞ് വന്നോളും. ഈ ഫ്രൈ ചെയ്തത് തന്നെ നമുക്ക് കുറച്ച് ചോറിലേക്ക് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ കശുവണ്ടിയും മുന്തിരിയും വേപ്പിലയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് ചോറിലേക്ക് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് എടുക്കുന്നുണ്ട്. ഈ സവാള ഫ്രൈ ചെയ്തതെന്ന് തന്നെയാണ് എടുക്കുന്നത്. ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ദേ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ലോണം അങ്ങോട്ട് നൈസായിട്ട് ചതച്ചെടുക്കണ്ട കേട്ടോ. ഒന്ന് അങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയില കുറച്ചെടുത്തിട്ടുള്ളൂ, മല്ലിയിലയാണ് കൂടുതൽ എടുത്തേക്കണം. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഉണ്ട്. ചിക്കൻ ദേ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ബിരിയാണിക്കുള്ള ചിക്കൻ റെഡിയാക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ച ഓയിലുണ്ടല്ലോ, ഓയിൽ ഒഴിച്ചാണ് ചിക്കൻ പൊരിച്ചത്. ആ ഓയിൽ തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണേ കേട്ടോ.
നമുക്കിതിലേക്ക് ഈ ചതച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ മസാല പുരട്ടിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. ഇപ്പോൾ കുറച്ച് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചില്ലേ, അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വാടിയിട്ട് ഒന്ന് ഈ മസാലയിലൊന്ന് ചേർന്ന് വരണം. നമുക്ക് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഒന്നര കിലോയുടെ ചിക്കൻ കഷ്ണങ്ങളാണ് കേട്ടോ എടുത്തേക്കണം. ഒന്നര കിലോ കഷ്ണങ്ങൾ എടുത്തിട്ട് അത് ഒന്നര കിലോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ അരി എടുത്തിട്ടുണ്ട്. ബിരിയാണി അരിയാണ് എടുത്തേക്കണത്, നീളം കൂടിയ അരി. അത് ഞാൻ ദേ ഒന്നേകാ കിലോ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. പിന്നെ ഞാൻ ഇത് വിട്ടുപോയി പറയാനായിട്ട്, ഈ ഒരു പാത്രത്തിൽ ഞാൻ അരി എടുത്തേക്കണ ഒന്ന് ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ അരി എടുത്തപ്പോൾ ഞാൻ ഈ ഒരു പാത്രം വെള്ളവും ഒരു കാൽ പാത്രം വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു അര ഇഞ്ച് താഴെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനും താഴെ ഇരുന്ന് അരി ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഈ റൈസ് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളിത് റെഡിയാക്കി നോക്കുമ്പോൾ ഊറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ അതേ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി അര ടേബിൾ സ്പൂൺ. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയും ഉണ്ടല്ലോ, ഒന്നിച്ചാണ് ഞാൻ അരിഞ്ഞത്, അത് കുറച്ചിട്ട് കൊടുക്കാം. നമുക്കിനി ഈ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. നമുക്കിനി ഇത് ഒരു അരമണിക്കൂർ നമുക്ക് മൂടി വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ ഈ സവാള, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പൊടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ സവാള ഇട്ട് കൊടുക്കാം. ഈ ഫ്രൈ ചെയ്ത സവാള ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ ഇത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതും കൂടി ഇട്ടിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പം ഇങ്ങനെ സവാള ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇട്ടിട്ടാണ് കേട്ടോ ബിരിയാണിക്കുള്ള ചിക്കൻ മസാലയൊക്കെ ഞാൻ റെഡിയാക്കിയത്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു ഏഴ് മിനിറ്റ് കേട്ടോ. ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ കിടക്കണത്. വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതെ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഒരു നാല് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി, ഒരു നാ അഞ്ച്, പിന്നെ കുറച്ച് മല്ലിയില. നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി പച്ചമുളകും ചെറിയുള്ളിയും മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് ഒരു മൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതേ മല്ലിയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറൊക്കെ ദേ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ചോറ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്താട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടിയിലാണ് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെയും ചെയ്യാം, കുറച്ച് ചോറ് മാറ്റിയിട്ട് നടുവിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന്. ഞാനിപ്പോൾ ഏറ്റവും അടിയിലാണ് ഇട്ട് കൊടുക്കണത്. ചോറ് ഞാൻ ദേ ഈ ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കൻ മസാല ഞാൻ ആ നമ്മൾ ചോറ് വെച്ച പാത്രത്തിലേക്ക് തന്നെ ഇത് കൊട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചോറ് വെച്ച പാത്രത്തിൽ തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനും ഒക്കെ കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് വെച്ച സവാളയും കശുവണ്ടിയൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാം കേട്ടോ.
ഇതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കാം. ചിക്കൻ മസാല റെഡിയാക്കിയില്ലേ, അതിൻ്റെ കുറച്ച് ഗ്രേവി ഞാൻ ഈ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചതാണ്. അത് നമുക്ക് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേറെ കളറൊന്നും ചേർക്കണ്ട, ഇതുകൊണ്ട് തന്നെ ഒരു കളറൊക്കെ കിട്ടിക്കോളും.
റൈസെല്ലാം ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് ഈ പാത്രം ഒന്ന് ചൂടാവുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിൽ നമുക്ക് ഒരു ഭാരം വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ തൊട്ട് നോക്കുമ്പോൾ ഒന്ന് കയ്യിൽ ചൂടാവണം ആ സമയം വരെ. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. മല്ലിയില ചമ്മന്തിയും കച്ചമ്പറും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലേക്കൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി മേളിൽ നിന്ന് റൈസ് ആദ്യം എടുത്ത പാത്രത്തിലേക്ക് കുറച്ച് മാറ്റാം കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളാ ചിക്കൻ മസാല വേവിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തില്ലേ, ഇപ്പോൾ ദേ കണ്ട ആ കളറ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വേറെ നമ്മൾ കളറൊന്നും ചേർക്കണ്ട, ആ ഒരു കളറ് കിട്ടും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. റൈസ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് മൂടി വെക്കാം. മസാല ദേ ഞാൻ അടിയിലാണല്ലോ ഇട്ടത്. അടിയിൽ നിന്ന് ചോറ് മാത്രം ഞാൻ മേളിൽ നിന്ന് മാറ്റിയേക്കണേണ്. ഈ മസാലയൊക്കെ ദേ അങ്ങനെ കിടക്കണ്ട. കുറച്ച് ഗ്രേവിയും റൈസും ഒക്കെ ആയിട്ട് ഇട്ടൊക്കെയാണ് ഇതിലേക്ക്. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഞാൻ ദേ ഈ പാത്രത്തിലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി വിളമ്പുമ്പോൾ അടിയിൽ ചിക്കനും മേളിൽ റൈസുമാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് മേളിൽ ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ രണ്ട് പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് മല്ലിയില ചമ്മന്തിയും കച്ചമ്പറും ഇട്ട് കൊടുക്കാം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.